ഇസ്ലാമിസ്റ്റുകളും സുഡാപ്പികളും യഥാർത്ഥത്തിൽ തുറന്ന് കാട്ടപ്പെടുകയാണ്. TK അഷ്റഫിൻ്റെ സസ്പെൻഷൻ വിയോജിക്കുന്നവരെ ഇല്ലാതാക്കുന്ന സംഘപരിവാർ ഫാസിസം തന്നെയാണ്. കേരള കമ്മ്യൂണിസ്റ്റ് ഫാസിസം എന്ന് തിരിച്ചറിയുന്നുവെന്ന് നാസർ ഫൈസി കൂടത്തായി. അദ്ദേഹം തുടരെ തുടരെ ഈ വിഷയത്തിൽ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തത് വലിയ തെറ്റായി പോയി എന്നാണ് പുള്ളി പറയുന്നത്.
TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുന്ന നാസർ ഫൈസി കൂടത്തായിയുടെ അഭിപ്രായത്തോട് എനിക്കും യോജിപ്പാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ യോജിപ്പാണ്.
യോജിപ്പാണ്.
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. ഇപ്പോൾ താൽക്കാലികമായി സസ്പെൻഷൻ ചെയ്ത് നിർത്തുകയല്ല വേണ്ടിയിരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഫൈസി കൂടത്തായി ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഇയാളെ ഇനിയിപ്പോൾ കേരളത്തിലെ മറ്റേ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാക്കണമെന്നായിരിക്കും. അത് നടക്കില്ല. ഇദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ് വേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായം കൊണ്ടല്ല, ഇദ്ദേഹം ഒരു അധ്യാപകനാകാൻ യോഗ്യനല്ല എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിൽ നിന്ന് കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ കുഴപ്പം യഥാർത്ഥത്തിൽ ഇപ്പോൾ കിൻഡർ ഗാർഡനിലെയോ അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ ലോവർ പ്രൈമറി സ്കൂളുകളിലെയോ അപ്പർ പ്രൈമറി സ്കൂളുകളിലേക്കോ അധ്യാപകർക്ക് വലിയ ശമ്പളം കൊടുത്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പലരും അവരെ നിയമിക്കുന്നത്. കാരണം അത്രമാത്രം എക്സ്പേർട്ടൈസ് വേണ്ട ഒരു ജോലിയാണത്. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല. ഇതുപോലെയുള്ള ഏത് വിവരം കെട്ട ആളുകൾക്കും എന്ത് ചെയ്യാം, ആകാം. അപ്പോൾ zumba ഡാൻസ് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി അടുത്ത് നിന്ന് ചിലപ്പോൾ തൊടും, തൊട്ടാൽ പ്രശ്നമാണ് എന്നൊക്കെ വിചാരിക്കുന്ന കുറേ വിവരം കെട്ട ആളുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ അരാജകത്വത്തിലേക്ക് നയിക്കും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കൾച്ചർ ഞങ്ങൾക്ക് പറ്റില്ല. ആ കൾച്ചർ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞ പോലെ ഇവരുടെ വയറ്റിപ്പഴപ്പും ഇവരുടെ അരി മേടിക്കാനുള്ള പരിപാടിയുമൊക്കെ ഇല്ലാതാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ കാര്യം. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു മതരാഷ്ട്രത്തിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാവരും ജീവിക്കണം. അപ്പോൾ ഇവരുടെ ബിസിനസ് കുറച്ചുകൂടി ഭംഗിയായിട്ട് നടക്കും എന്ന് മാത്രമാണ് വിചാരിക്കുന്നത്. അല്ലാതെ ഇവരുടെ ബിസിനസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കുന്നു.
എന്താണ് ഇവരുടെ ബിസിനസ്?
ആ സംഘടനയ്ക്ക് അനുകൂലമായിട്ട് അതിനുള്ള പിരിവും അതുപോലെ തന്നെ വലിയ പൊട്ടടിക്കലും ഒക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, മതത്തിലേക്കുള്ള ആളുകളുടെ വിശ്വാസം കൂടണം. ഇതിവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലിരുന്നല്ലോ ഒരു ബിഷപ്പ് പറഞ്ഞത്, നിങ്ങൾ അഞ്ചാമത്തെ കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അഞ്ചാമത്തെ കുട്ടിയെ ഞങ്ങൾ ഫ്രീ ആയി പഠിപ്പിച്ചോളാം. അപ്പോൾ ആദ്യം ഉണ്ടാകുന്ന 4 കുട്ടികൾ ആര് പഠിപ്പിക്കും? മനസ്സിലായി? ഇതിനൊക്കെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ അവരുടെ ഒരു ശതമാനത്തോളം പറയുന്ന അവരുടെ പോപ്പുലേഷൻ ഡിക്രീസ് ചെയ്യപ്പെട്ടു. ഇനി അതല്ലാത്ത ആളുകളൊക്കെ പെന്തക്കോസ്ത് പോലെയുള്ള ചില ഈ പറയുന്ന പോലെ പ്രൊട്ടസ്റ്റന്റ് സഭകൾ പോലെയുള്ള സഭകളിലേക്ക് കുടിയേറി. അതുകൊണ്ടാണ് ഈ വിലാപം. യഥാർത്ഥത്തിൽ ഇവരുടെയും ഒക്കെ ഈ സൂമ്പക്കെതിരെയുള്ള വിലാപം എന്ന് പറഞ്ഞാൽ ഇത് അവരെ കൊണ്ടൊന്നും പിടിച്ചിരുത്താൻ പറ്റില്ല.
അല്ല, അങ്ങ് ഇപ്പോൾ ശ്രദ്ധിച്ചു കാണും. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയാണ്, കാസർഗോഡ് കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിലെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായി. ഒരു ക്രൈസ്തവ സ്കൂളാണ്, അവർ നടത്തുന്ന സ്കൂളാണ്. അവിടെയുള്ള അവരുടെ ID കാർഡിൽ ഏതോ ഒരു ഫോട്ടോ കണ്ടതിൽ വലിയ ഹാലിളകി. ഇവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പഠിക്കുന്നത് മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ആ ഫോട്ടോ മാറ്റണം.
മനസ്സിലായില്ലേ എനിക്ക്?
അതായത് ഈ ID കാർഡിൽ എന്താണ് കന്യകാമറിയത്തിൻ്റെയോ ആരെയോ ഫോട്ടോ ആയിരുന്നു. അത് ക്രൈസ്തവ സഭ നടത്തുന്ന സ്കൂളാണ്.
ആ
അപ്പോൾ അവിടെ ഭൂരിപക്ഷം പഠിക്കുന്നത് മുസ്ലിം കുട്ടികളാണ്. അതുകൊണ്ട് ഈ ഫോട്ടോ പ്രശ്നമാണ്, ഈ ഫോട്ടോ മാറ്റണം.
യഥാർത്ഥത്തിൽ ഗൗതം, ഈ ഫോട്ടോ മാറ്റണം എന്നുള്ളതൊന്നും അല്ലെന്നേ പ്രശ്നം. പ്രശ്നം ഇപ്പം ഹിജാബ് എന്ന് പറയുന്നൊരു തുണി തലയിലിടുന്നതും അല്ല ഇവിടെ പ്രശ്നം.
ഇവിടെ
ഇവിടെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രശ്നം RSSൻ്റെ ഭാരതാംബ ഉപയോഗിക്കുന്ന സെയിം ലെവലിൽ ഇവരിപ്പുറത്ത് ഇത്തരത്തിലുള്ള കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർക്ക് ഭരണമൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള രൂപം അവർക്ക് കിട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതേപോലെ തന്നെ മറ്റേ തട്ടമിടണം എന്ന് പറഞ്ഞ് തട്ടമിടാത്ത സ്ത്രീകളൊക്കെ മറ്റേ പിഴച്ച ജീവിതം നയിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഈ രണ്ടുപേരുടെയും കാര്യം ഈ മതം എന്ന് പറയുന്ന അങ്ങേയറ്റം ഈ പറയുന്ന പോലെ വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നം ഉയർത്തിക്കാട്ടിക്കൊണ്ട് അതിലേക്ക് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ സംഘടനയ്ക്ക് കരുത്തുണ്ടാവുകയും അങ്ങനെ സംഘടനയ്ക്ക് കരുത്തുണ്ടായാൽ അതിൽ നിന്ന് കിട്ടുന്ന സംഭാവന കൊണ്ട് പുട്ടടിച്ച് ജീവിക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു കഥയുമില്ല.
അല്ല, ഇതിൽ വേറൊരു വിഷയം എന്ന് പറയുന്നത് ഭൂരിപക്ഷമായാൽ, ഇവർ ഭൂരിപക്ഷമായാൽ സമൂഹത്തിന് വലിയ അപകടമുണ്ടാക്കും എന്ന് പറയുന്നത് ഇത്തരം നിലപാടുകളുണ്ടല്ലേ?
ഏതാ ഇവര് ഭൂരിപക്ഷം
കാരണം ഉദാഹരണങ്ങളുണ്ടല്ലോ അതിന്. ഇറാനിൽ ഉദാഹരണമുണ്ട്, എവിടെ ഇല്ലാത്തത് ഉദാഹരണം, എവിടെ ഇല്ലാത്തത്? ചിലപ്പോൾ ഇന്തോനേഷ്യയിൽ കുറച്ചും കൂടി കുറവായിരിക്കും.
ഇതൊക്കെ ഇത് സംഘപരിവാറിൻ്റെ മറ്റൊരു നറേറ്റീവാണ്. അതായത് ഇവരെങ്ങാട് ഭൂരിപക്ഷമായി പോകുന്നത്.
അല്ല അല്ല, ഇത് സംഘപരിവാറിന്റെ നെറേറ്റീവ് അല്ല.
ഞാൻ പറഞ്ഞുതരാം. ആണ്.
ഇത് പറയുന്നവരെ, ഇങ്ങനെ പറയുന്നവരെ, ഇവരെ എക്സ്പോസ് ചെയ്യുന്നവരെ സംഘപരിവാറാക്കി നിശബ്ദമാക്കുക എന്ന് പറയുന്നത് ഒരു നെറേറ്റീവ് ഉണ്ട്, അതുമുണ്ട്.
അല്ല അല്ല അല്ല, ഞാൻ ഗൗതത്തിനോട് ചോദിക്കുന്നു, ഗൗതം ഇപ്പോൾ ഉയർത്തിയ കാര്യമുണ്ടല്ലോ, അതായത് ഇവിടെ മുസ്ലിംസ് എന്ത് ചെയ്യും?
അല്ല, ആ ഒരു നെറേറ്റീവ് ഉണ്ട്. അത്
42 അല്ല, പറഞ്ഞേക്ക്, താങ്കൾക്ക് അറിയാത്ത കാര്യം കൂടെ പറഞ്ഞുതരാം.
ഞാൻ
കേന്ദ്ര PMOയുടെ ഓഫീസിൽ നിന്ന് പോലും മുസ്ലിംസ് എന്ന് പറയുന്ന മതവിഭാഗം അവർക്ക് 42% വളർച്ച ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വിശദമായി അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാം. അതായത് ഈ പറയുന്ന നമ്മുടെ ഇപ്പോൾ ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റും അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റും ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുറയുന്നതിൻ്റെ എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ ജീവിത നിലവാരം കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് 5ഉം 6ഉം കുട്ടികൾ വേണ്ട, പകരം ഒന്നോ രണ്ടോ കുട്ടികൾ മതി എന്നുള്ള ലെവലിലേക്ക് എത്തിയത്. പക്ഷെ ഇപ്പോഴും കുറയാത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. ആ കുറഞ്ഞതുകൊണ്ടാണ് കേരളത്തിന് മറ്റേ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പോലും കിട്ടാത്തത്. ഇനി 3 പോയിന്റ് സംതിങ്ങും 4-നടുത്തുമൊക്കെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 2.4 ആണ്. അത് ഇനിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ വെച്ചുള്ള കള്ളക്കളികൾ ഈ മറുവിഭാഗവും പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വേണമെങ്കിൽ തെളിവോ ഡീറ്റെയിൽസോ തരാം.
അല്ല, അത് തെറ്റായിരിക്കാം.
അല്ല തെറ്റാണ്. അപ്പൊ അത് തെറ്റാണ്.
ഞാനതിനെക്കുറിച്ചല്ല പറഞ്ഞത്.
ഒന്ന് തെറ്റാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, മുസ്ലിം ജനവിഭാഗത്തിനടക്ക് തന്നെ ഇപ്പൊ കേരളത്തിൽ തന്നെ 95 ലക്ഷത്തിലധികം പേര് മുസ്ലിംസ് ഉണ്ട്. അവരിൽ എത്ര പേരാണ് ഈ പറയുന്ന പോലെ വിസ്ഡം ഗ്രൂപ്പിനെ പിന്തുണക്കുന്നത്? എത്ര പേരാണ് SDPIനെ പിന്തുണക്കുന്നത്? എത്ര പേരാണ് PFIനെ പിന്തുണക്കുന്നത്? ഇവർക്കൊക്കെ എന്തെങ്കിലും വോട്ടുണ്ടോ ഷിബി?
ഇത്തരം അവരെ പിന്തുണയ്ക്കുന്നുണ്ട്.
ഇല്ല.
പക്ഷെ ഇത്തരം ആളുകൾ ഭരണകൂടത്തിൽ കയറിയാൽ, ചേക്കേറിയാൽ, ആയത്തുള്ള അലി ഖമനേയിയെ പോലെ
അല്ല, ഇത്തരം ആളുകൾ എങ്ങനെ ഭരണത്തിലേക്ക് കയറും? കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇപ്പോഴും ഇവിടെ കേരളം
കയറിയാൽ പ്രശ്നമാവില്ല എന്നാണ് ചോദിക്കുന്നത്. അത് ആരായാലും അതിപ്പോ
അത് എങ്ങനെ കയറിയ പ്രശ്നമാവില്ലെന്ന് ചോദിച്ചാൽ നാളെ മറ്റേ കടുവ വന്ന് ഭരിക്കാൻ തുടങ്ങിയാൽ നമ്മളെല്ലാം പിടിച്ച് തിന്നൂലെന്ന് വെറുതെ ഇവിടെ ചോദിക്കണതിൽ അർത്ഥമില്ല.
അത് കയറിയ പ്രശ്നമാവും. അപ്പം അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
കയറിയ പ്രശ്നവും ആ കയറിയ മറ്റേ ഹിന്ദുത്വ തീവ്രവാദികളും കയറിയ പ്രശ്നമാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രശ്നമാവും, പ്രശ്നമാവും.
മനസ്സിലായ? മറ്റേ ആദ്യം മറ്റേ മുസ്ലിംസിനെയും പിന്നെ രണ്ടാമത് മറ്റേ ക്രിസ്ത്യൻസിനെയും മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാരെയും കൊല്ലണം എന്ന് പറയുന്ന, ഇല്ലാതാക്കണമെന്ന് പറയുന്നവരും കയറിയ പ്രശ്നമാവും.
താങ്കൾ തന്നെ താങ്കളുടെ അഭിപ്രായമുണ്ട്, അത്ര ഭീകരമല്ല ഹിന്ദുത്വം മറ്റേതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ താങ്കൾ തന്നെ പറഞ്ഞതുണ്ട്.
ഏതാ കേട്ടില്ല? അത്ര ഭീകരമല്ല ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ താങ്കളെ ഈ മറ്റേ വാക്കിൻ്റെ ഇടക്കുന്ന എന്ത് ചെയ്യരുത്, മറ്റേ ഒരു ചെറിയ പീസ് മാത്രം എടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യരുത്.
അല്ല,
ഞാൻ പറഞ്ഞത് എന്തുമായി കമ്പയർ ചെയ്യുമ്പോഴാണ്.
ഒന്നാമത്തെ കാര്യം
ആഗോള അടിസ്ഥാനത്തിലുള്ള മുസ്ലിം ഈ പറയുന്ന പോലെ എന്താണ് ബ്രദർഹുഡുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത് അത്രത്തോളം അപകടകരമല്ല എന്നാണ് പറഞ്ഞത്.
അതാണ് ഞാനും പറഞ്ഞത്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. അല്ല, അതിൽ നിന്ന് താങ്കൾക്ക് അല്ല, ഗൗതത്തിന് എപ്പോഴുള്ള ഒരു പണി എന്ന് പറഞ്ഞാൽ ഗൗതത്തിന് ഇഷ്ടപ്പെട്ടത് മാത്രം ഇങ്ങോട്ട് വലിച്ചെങ്കിലും ഇവിടെ നടക്കൂലത്.
അല്ല, ഞാന്
ഞാനാണ് ഇപ്പുറത്ത് പലവട്ടം താങ്കൾ ശ്രമിച്ച് പരാജയപ്പെട്ടൊരു കാര്യമാണ് ഞാനതേ പറഞ്ഞുള്ളൂ.
എന്താണത്,
പിന്നെ ഒരു കാര്യമുള്ളൂ, ഇവിടെ നിങ്ങളിപ്പോ പറഞ്ഞ വാചകത്തിലാണ് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം.
എന്ത് ഡേഞ്ചർ?
അതെന്താന്ന് വെച്ചാൽ ഇവർ അധികാരത്തിലേക്ക് എത്തിയാൽ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ.
അല്ല ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞത് ഇവർ എന്നാണ് ഉദ്ദേശിച്ചത്.
ഇവരധികാരത്തിലെ
ഇവർ ആരുമാകാം, ഇവർ ആരുമാകാം, അല്ല
ആയിക്കോട്ടേന്നേ. അതായത് നാളെ TK കോയ ആഭ്യന്തരമന്ത്രിയും മറ്റേ TK Ashraf എന്താണ് മറ്റേ എന്ത് ചെയ്യുന്നു പ്രധാനമന്ത്രിയും ആവുന്നൊക്കെ താങ്കൾ ഉദ്ദേശിക്കണം.
ഇവർ ആരുമാകാം, ഇവർ ആരുമാകാം,
ഇതൊരു ഫിയർ. ആ പറയുന്ന വാചകത്തിന്റെ പിന്നിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താ?
ഇവർ ആരുമാകാം. എന്താണത്?
ഒരു ഫിയർ സൈക്കോസിസ് ജനിപ്പിക്കുകയാണ്, ഇവർ അധികാരത്തിലേക്ക് വരും എന്ന് പറയാണ്.
തീർച്ചയായിട്ടും അല്ല, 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 അങ്ങനെ
TK Ashraf ഈ ഗവൺമെന്റ് കൃത്യമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
എന്തിന് അതിൻ്റെ ആവശ്യം എന്താ?
കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞ എന്തുകൊണ്ടാന്നാണ് യഥാർത്ഥത്തിൽ അയാൾ
എന്തിന് അതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യം എന്താ? എവിടെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ വിഷയമായിട്ട് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ഈ അഭിപ്രായം പറയാനുള്ളൊരു അവകാശം ഉണ്ടല്ലോ എന്നുള്ളൊരു വാദമാണ് ഞാൻ മുമ്പോട്ട് വെച്ചത്. ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം ചോദിക്കുന്നത് ഇതൊരു അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ എന്തിനാണ് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് എന്തിന് ടീച്ചറാണ്, എന്തിന് സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത്?
ഓക്കെ
യഥാർത്ഥത്തിൽ എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്?
കഴിഞ്ഞോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് യഥാർത്ഥത്തിൽ സസ്പെൻഡ് ചെയ്തത്?
അല്ല, താങ്കളുടെ 1.5 മണിക്കൂറുടെ ചോദ്യം കഴിഞ്ഞെങ്കിൽ എനിക്ക് 15 മിനിറ്റ് ഉത്തരം പറയാൻ വേണം.
ഒന്ന്, എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? അതിന് വ്യക്തതയില്ല യഥാർത്ഥത്തിൽ.
അതാണ് എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നുള്ളത് താങ്കളൊരു കാര്യം ചെയ്യും. ഇവിടെ നിന്നൊരു ട്രെയിൻ ഇപ്പോൾ ഏതാണ്ട് 2-2.5 കാറ്റാണ് നേരെ തിരുവനന്തപുരത്ത് എന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ കണ്ട് ചോദിക്കാം.
താങ്കൾക്കറിയില്ല
എനിക്ക് ഞാൻ അയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന നിലപാടുകാരനാണ്.
എന്തുകൊണ്ട്? അതാണ് ഞാൻ ചോദിച്ചത്.
അതിനുത്തരം ഞാൻ പറയാം. അല്ലാതെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലല്ല അധികാരം, അത് ക്രൈമല്ല.
അദ്ദേഹം എന്ത് ക്രൈമാണ് ചെയ്തത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പ് എഴുതി.
ഈ ചോദ്യം എനിക്ക് മനസ്സിലായി സുഹൃത്തെ. താങ്കൾ അർണബ് ഗോസ്വാമിയെ പോലെ അരമണിക്കൂർ ചോദ്യം ചോദിക്കുകയും 10 മിനിറ്റ് ഉത്തരം പറയാൻ തരികയും ചെയ്യല്ലേ?
താങ്കൾ ഈ താങ്കൾ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഒളിച്ചോടിയില്ലെന്ന്, ഞാൻ ഉത്തരം പറയാൻ വാ തുറന്നിട്ടില്ല.
ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ വാ തുറന്നിട്ടില്ല. തുറക്കുമ്പോഴാണ് താങ്കൾ എൻ്റെ വാ പൊത്തി പിടിച്ചിട്ട് എന്ത് ചെയ്ത്
താങ്കളുടെ വായിൽ നിന്ന് വരുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
പറയണം. എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പിരിച്ചുവിടണമെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞുകൊണ്ടല്ല, ഇദ്ദേഹം ഒരു അധ്യാപകനാകാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരാളാണ്. മനസ്സിലായല്ലോ? അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അയാൾ കഴിഞ്ഞ തവണ അരുൺകുമാറിന് കൊടുത്തിട്ടുള്ള 24 ന്യൂസിൽ വന്നിട്ടുള്ള കൊടുത്തിട്ടുള്ള ഇതിൽ അയാൾ പറയുന്നത് പറഞ്ഞിട്ടെ, zumba ഡാൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം നിരവധി വീഡിയോകൾ കണ്ടു.
ആ
ആ വീഡിയോകൾ കണ്ടപ്പോഴൊക്കെ തന്നെ ആണും പെണ്ണുമായിട്ട് ഇടകലർന്ന് മുട്ടിയുരുമി, അതായത് അല്പവസ്ത്രധാരികളായിട്ടൊക്കെ ചെയ്യുന്ന ഡാൻസാണെന്നാണ്.
ആ
ഒരൊറ്റ കാര്യം, ഇയാളെ പോലൊരാൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതല്ല. കാരണം അത്രമാത്രം പ്രതിലോമകരമായ, ഒരു മിനിറ്റ് പറഞ്ഞിരുന്നോടെ, അത്രമാത്രം പ്രതിലോമകരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന തലച്ചോറ് മരവിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം അധ്യാപകനായ യോഗ്യമല്ല. അദ്ദേഹത്തിന് സത്യത്തിൽ ആ പുറത്ത് നിന്ന് മറ്റേ ബെല്ലടിച്ച് വിട്ടിട്ട് എന്ത് ചെയ്തു, ഇതേ ശമ്പളം കൊടുത്തോ, കുഴപ്പമില്ല.
ആ
അധികം പേരോട് വർത്താനം പറയാതെ പുറത്ത് നിന്നിട്ട് എന്ത് ചെയ്യുക, സ്കൂളിലെ ബെല്ലടിച്ച്, പണ്ട് മറ്റേ ക്ലിങ്ങിങ് അടിക്കുമല്ല, ആ ക്ലിങ്ങിങ് അടിച്ചിട്ട് പുള്ളിയോട് എന്ത് ചെയ്യാൻ പറയുക, 4 മണിക്ക് ക്ലാസ് വിടാൻ പറയുക, ഓരോ മണിക്കൂറും വന്ന് അടിക്കാൻ പറയുക, അതിന് കുഴപ്പമില്ല. അല്ലാതെ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളും വിവരക്കേടുകളുമായിട്ട് എന്ത് ചെയ്യണ്ട.
ആ വിദ്യാഭ്യാസ വകുപ്പ് കയറണ്ട.
വിദ്യാഭ്യാസ വകുപ്പിൽ കയറിക്കോ, അവിടെ എവിടെയെങ്കിലും വല്ല ഏതെങ്കിലും മറ്റേ ഉഗാണ്ടയിലോ ഇവിടെയുള്ള വല്ല ക്ലർക്കായിട്ട് എന്ത് ചെയ്തോ ഇരുന്നോ, കുഴപ്പമില്ല. ശമ്പളം വേണമെങ്കിൽ ഇത് കൊടുത്തോ, ഇനി 10,000 രൂപ കൊടുത്തോ. പണ്ട് ഞാൻ ഒരു മിനിറ്റ്, പണ്ട് ഞാൻ ചിന്താ ജെറോമിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അല്ല ശരി
ചിന്താ ജെറോമിന് ശരിക്കും ഗവൺമെൻറ് ഒരു കൊല്ലം 10 കോടി രൂപ കൊടുത്താൽ പോലും എനിക്ക് എതിരഭിപ്രായമില്ല. കാരണം എന്താ വെച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ, അവരെ ദൈവത്തെ ഓർത്ത് അവരെ പഠിക്കാനായിട്ട് UGC സ്കെയിലിൽ HOD ആയിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ടോ അല്ലെങ്കിൽ വേണ്ട ഒരു ലെക്ചറായിട്ടോ പോലും ഒരു കോളേജിൽ അവർ കയറരുത്. അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്.
ശരി, ഇവിടെ ഇദ്ദേഹം അധ്യാപകനൊക്കെയാണ്, പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മതമുണ്ട്. ഒരു ഭീകരമായിട്ടൊരു മത സോഫ്റ്റ്വെയർ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് പ്രതികരണം ഇത്തരത്തിൽ വരും.
ആ
അത് എന്ത് തരം സോഫ്റ്റ്വെയർ ആണ് ഇഞ്ചെക്ട് ചെയ്തതെന്നനുസരിച്ചിരിക്കും.
പുള്ളിയെ സത്യത്തിൽ പുള്ളിയെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സിറിയയിലേക്ക് യുദ്ധം ചെയ്യാൻ പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. അപ്പം അത് പുള്ളി പോകുന്നില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
അതിനിടയിൽ പുള്ളി കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറയുക.
ഏതാ?
കമ്മ്യൂണിസ്റ്റുകാർ മോഡി രീതിയിലുള്ള ഫാസിസമാണ് ഇപ്പോൾ എന്താണ് അത് അഭിപ്രായം പറയുന്ന ആൾ വരെ ഇപ്പം പറയുന്നുണ്ട്.
ആ അത്
അതായത് എന്താ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അടിച്ചേൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവർ, അതായത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കണം, ഇതല്ലേ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എല്ലാവരും ഇത് ചെയ്യണം എന്നുള്ളൊരു, എല്ലാവരും പറയട്ടെ, എല്ലാവരും ഇത് ചെയ്യണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം അവകാശപ്പെട്ടിട്ടില്ല.
ഒന്നാമത്തെ കാര്യം അല്ല,
അതും ഫേസ്ബുക്കിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നാമത്തെ കാര്യം, ഒരു ഗവൺമെൻറ് സർവൻറ്റ് എന്നുള്ള നിലക്ക് ഒരു ഗവൺമെൻറ് സർവിന് അത്തരത്തിൽ പുറത്ത് ചെന്ന് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്തവർക്ക് പ്രവർത്തിക്കാൻ പാടില്ല. അവർക്ക് അത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ പാടില്ല. അപ്പോൾ അത് നടത്താൻ പാടില്ലാത്ത ആളുകളാണ് ഗവൺമെൻറ് സർവൻസ്.
അത് ജനാധിപത്യത്തിൽ തെറ്റാണോ?
പക്ഷെ പറയട്ടേന്നേ, പറയട്ടെ. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ഒരു പോളിസി ഉണ്ടാക്കുന്നു, ഒരു കളക്ടർ ഇരുന്നിട്ട് എറണാകുളം ജില്ല, അത് ഞാൻ പറഞ്ഞു തീരട്ടെ, താങ്കൾ എൻ്റെ വായിൽ കയറി കസേരയിട്ടിരിക്കില്ലേ പ്ലീസ്, കാര്യമായിട്ട് പറയണേ.
പോളിസി ഇതൊരു പരിപാടിയാണല്ലോ. താങ്കൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. പക്ഷേ അധ്യാപകരാകുമ്പോൾ, അതും പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരാകുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഫ്രീഡം ഉണ്ട്. അതുകൊണ്ടാണ് അവർ പഞ്ചായത്ത് ഇലക്ഷൻ, ജില്ലാ പഞ്ചായത്തിൽ പല കാര്യങ്ങൾക്കൊക്കെ മത്സരിക്കുന്നത്. അത് തെറ്റില്ല.
പക്ഷെ എൻ്റെ പ്രശ്നം അതൊന്നുമല്ലെന്നേ. എൻ്റെ പ്രശ്നം ഇത് നിയമപരമായി ഇയാൾക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ടോ ഇല്ലെന്നുള്ളത് അയാൾ അഭിപ്രായം പറഞ്ഞതൊന്നുമല്ല. അയാൾ അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ എതിരെ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇയാളെപ്പോലൊരാൾ ഈ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ യോഗ്യനല്ല, അത്രേ ഉള്ളൂ. കാരണം ഇത്ര പ്രതിലോഭകരമായ മതം, മറ്റേ തലച്ചോറ് തിന്നിട്ടുള്ള മതപരമായ തീവ്രത, മതമെന്ന് പോലും പറയുന്നില്ല, മതത്തിലെ എക്സ്ട്രീം വിഭാഗങ്ങൾ ഈ തലച്ചോറ് തിന്നിട്ടുള്ള ഒരാൾ നമ്മുടെ കുട്ടികളോട് എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയും? ആ കുട്ടികളിൽ 10 പേര് ഇയാളാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടാൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക? കാരണം zumba ഡാൻസിനെ തന്നെ പുള്ളി നോക്കിക്കാണുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളും ധരിക്കുന്ന വസ്ത്രവും ആ വസ്ത്രത്തിനിടെ കൂടി ഇവരിനി തൊടുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, പുരോഗമനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അതിനെ പുറകോട്ട് വലിക്കുന്ന ഇത്തരം അധ്യാപകരെ ശരിക്കും ഇൻ്റർവ്യൂ ടൈമിൽ തന്നെ കണ്ടെത്തി അവരെ എടുക്കാതിരിക്കാനുള്ള നിർബന്ധ ബുദ്ധി ഗവൺമെൻറ് കാണിക്കേണ്ടതായിരുന്നു. അത് കാണിച്ചില്ല. നമ്മുടെ പറ്റിയ ചെറിയൊരു കയ്യബദ്ധം. ആ കയ്യബദ്ധത്തിൻ്റെ കാരണം ഇദ്ദേഹത്തെ എയ്ഡഡ് സ്കൂളുകാരാണ് എടുത്ത് വച്ചേക്കണം. അപ്പോൾ അത്തരത്തിലുള്ള എയ്ഡഡ് സ്കൂളുകാരെ പകരം ഇത് PSC നിയമത്തിന് വിടണമെന്ന് പറയുന്ന കാര്യം ഇതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള അധ്യാപകരെ എന്ത് ചെയ്യാൻ പാടില്ല.
അപ്പം ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ, ആരുടെ, നാസർ ഫൈസി കൂടത്തായികളുടെ കണ്ണിൽ അങ്ങ് ഒരു സംഖ്യയാണ്.
ഞാൻ സംഖ്യ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ലല്ലോ. എനിക്ക് നാസർ ഫൈസി കൂടത്തായി സംഖ്യയല്ലെന്ന് സർട്ടിഫിക്കറ്റ് തരാത്തതുകൊണ്ട് ഞാനൊരു 2-3 മണിക്കൂർ ഞാൻ ചിലപ്പോൾ കരയുമായിരിക്കും വീട്ടിലിരുന്ന്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ റോട്ടിലൂടെയൊക്കെ കരഞ്ഞുകൊണ്ട് നടക്കായിരിക്കും. അല്ലാതെ എനിക്ക് നാസർ ഫൈസി കൂടത്തായിയുടെയോ എനിക്ക് വിസ്ഡം ഗ്രൂപ്പിൻ്റെയോ എനിക്ക് മറ്റേ AT Abdulla മുസ്ലിയാരുടെയോ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട. കാരണം ഞാൻ അവരുടെ ഒന്നും ഞാൻ ഇറാനിയൻ ഭരണത്തിൻ്റെ കീഴിലോ ഞാൻ താലിബാൻ ഭരണത്തിൻ്റെ കീഴിലോ ഇവരുടെ ഫത്വ അനുസരിച്ചൊന്നും നടക്കുന്ന ഒരാളല്ല. ഞാൻ നടക്കുന്നത് എൻ്റെ കാലിലും പിന്നെ ഞാൻ ജീവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ അവർ നൽകുന്ന അവകാശങ്ങൾക്ക് മേലെയാണ്. അതുകൊണ്ട് എനിക്ക് ഗൗതം സംഖ്യയാക്കിയാലോ ഇനി മറ്റേ ടി.കെ. അഷ്റഫ് സംഖ്യയാക്കിയാലോ ഒന്നും എനിക്കൊരു കുഴപ്പമില്ല. സംഘിസത്തെ ഈ സംഘിസത്തെ ഞാൻ പറയാം, സംഘിസത്തെ കൃത്യമായി വളർത്താൻ പണിയെടുക്കുന്ന ബി ടീമാണ് ഈ പറയുന്ന അഷ്റഫും കൂടത്തായിയും ഒക്കെ.
കൃത്യമായിട്ട് എതിർക്കുന്ന ആളാണ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോളി കൂടത്തായി എന്ന് പറയുന്ന അവർ 5 പേരെ കൊന്നുള്ളൂ. ഈ നാസർ ഫൈസി കൂടത്തായിയൊക്കെ അതിനേക്കാൾ വലിയ വിഷമാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട്
ഇത് യഥാർത്ഥത്തിൽ ഇവിടെ കയ്യടി കൊടുക്കേണ്ടതായിരിക്കാന്നറിയോ പിണറായി വിജയൻ CPM-നാണ്. കാരണം അവർ പുറകോട്ട് പോവാതെ വളരെ കൃത്യമായിട്ട് ആ എടുത്ത നിലപാടിൽ ഉറച്ചു നിന്നു, ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ കയ്യടി മുഴുവനായിട്ട് കൊടുക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം പല നിലപാടിൽ നിന്നും പുറകോട്ട് ഈ ജനറൽ ന്യൂട്രൽ യൂണിഫോമും അതുപോലെ തന്നെ മറ്റു പല പരിപാടികളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും എന്ത് ചെയ്തായിരുന്നു, ഞാനിപ്പോൾ അത് മുഴുവൻ വിശദീകരിക്കുന്നില്ല, ഞാൻ പലതിലും പറഞ്ഞാണ്. സ്കൂൾ ടൈമിംഗ് മാറ്റണ കാര്യത്തിൽ ഇതിലൊക്കെ ഗവൺമെൻറ് പുറകോട്ട് പോയി, വഖഫ് ബോർഡിലേക്കുള്ള നിയമനം PSC വഴിയാക്കുന്നതിലൊക്കെ പുറകോട്ട് പോയി. അപ്പോൾ പക്ഷേ അതൊക്കെ പുറകോട്ട് പോയെങ്കിലും ഇനിയെങ്കിലും ശരിയായ നിലപാടെടുക്കുന്നത് ശരിയാണ്. അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയവും കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി മുസ്ലിം ലീഗിൻ്റെ ന്യൂനപക്ഷത്തിന് വോട്ട് കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ കയ്യിലുള്ള മറ്റേ ഈഴവ വോട്ട് ബാങ്കും അതുപോലെ ബാക്കിയുള്ള വോട്ട് ബാങ്കും ഷെഡ്യൂൾ ട്രൈബിനെ വോട്ട് ബാങ്കൊക്കെ സംരക്ഷിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കൈ വേണമെങ്കിൽ ഒന്ന് അടിച്ചോ, കാരണം ഈ ഒരു ഘട്ടത്തിൽ അടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇടക്കിടക്ക് ഗവൺമെൻറ് തീരുമാനം അനുസരിച്ച് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം കൈ അടിച്ചാലും തെറ്റില്ല.
ഇപ്പൊ ഈ ഇത് എത്രമാത്രം ഇതിൽ സത്യമുണ്ടെന്ന് അറിയില്ല. ചില കാർഡുകളൊക്കെ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് നാസർ ഫൈസി കൂടത്തായിയുടെ തന്നെയാണ്. അതായത് പർദ്ദ ഇടാതെ നടക്കുന്ന, അതായത് ഇസ്ലാമിക വസ്ത്രം ധരിക്കാതെ നടക്കുന്ന സ്ത്രീകളെല്ലാം വേശ്യകളാണെന്ന്. ഇതിന് എത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്നറിയില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അപരാധം തന്നെയാണ്.
അല്ല, സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ആരാണെങ്കിലും ശരി അവരെ കർണക്കുറ്റിക്കിട്ട് അടിക്കേണ്ട ഭാഷയാണ് ആ പറഞ്ഞേക്കണം ഒന്ന്. പിന്നെ ഇതിൽ വലിയ അതിശയമൊന്നുമില്ല, പറയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന് പറയുന്നതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മനസ്സിലായി? ഇവരൊക്കെ ഈ സമൂഹത്തെ കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. ഈ നാസർ ഫൈസി കൂടത്തായിയാണ് എന്ത് ചെയ്യുന്നത്, ടി കെ അഷ്റഫിനെ പിന്തുണക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ നാസർ ഫൈസി കൂടത്തായി ഒരു വലിയ നേതാവും ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന വിസ്ഡം ഗ്രൂപ്പുകാരൻ ഈ അലവലായിത്തരം പറഞ്ഞതുകൊണ്ട് മാത്രമേ ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒരാളുമാണ്. അല്ലെങ്കിൽ വിസ്ഡം ഗ്രൂപ്പൊന്നും ഈ കേരളത്തിലുള്ള ആരും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം നാസർ ഫൈസി കൂടത്തായി ആണല്ലോ ഇയാളെ അനുകൂലിക്കുന്നത്. അപ്പോൾ ഇയാളുടെയൊക്കെ ഇത്തരത്തിലുള്ള ആളുകളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഏത്? അപ്പോൾ ആ കുട്ടികളോട് ഇവർ കൊടുക്കാൻ പോകുന്ന മെസ്സേജ് എന്തായിരിക്കും? നമ്മളൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും നമ്മളെ പഠിപ്പിച്ച പല അധ്യാപകരുടെയും പാതകൾ പിന്തുടരാനും അവരാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നെ പഠിപ്പിച്ച ജോൺ എന്ന് പറയുന്നൊരു സാറെ ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോളേജുകളിൽ പല അധ്യാപകരുണ്ട്, ഞാനിപ്പോൾ എല്ലാവരുടെയും പേര് പറയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമ്പോൾ ഞാൻ പഠിച്ചത് 4 വരെ എന്ന് പറഞ്ഞൊരു കോൺവെൻറ്റ് സ്കൂളിലാണ്, 4ാം ക്ലാസ് വരെ. എന്നെ എല്ലാ ദിവസവും തന്നെ എന്നെ ചർച്ചിൽ കൊണ്ടുപോകായിരുന്നു, പള്ളിയിൽ കൊണ്ടുപോകായിരുന്നു. ഞാൻ അവിടുത്തെ ഏറ്റവും നല്ല സ്റ്റുഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള ആളുകൾക്കെല്ലാം എനിക്ക് എല്ലാ ദിവസവും അവിടുത്തെ റോസ് എന്ന് പറയുന്ന ഒരു കുട്ടി എന്ത് ചെയ്യായിരുന്നു, എന്നേക്കാൾ ഒരു കുറച്ചുകൂടി പ്രായം കൂടുതലുള്ള ചേച്ചി എനിക്ക് എല്ലാ ദിവസവും മിഠായി തരുമായിരുന്നു. എന്നെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകായിരുന്നു. അങ്ങനെ ഉള്ളൊരു കോൺവെൻറ്റിൽ വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ പലപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാം. അപ്പോൾ അത്തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന വളരെ ഒന്നോ രണ്ടോ കുട്ടികളെങ്കിലും ഈ ടി കെ അഷ്റഫിനാലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടാൽ നാസർ ഫൈസി കൂടത്തായൊക്കെ പറയുന്ന പോലെ എനിക്കറിയില്ല ശരിയാണോ എന്ന്, പക്ഷേ അല്ല ഞാൻ പറയുന്നത് എനിക്കറിയില്ല ശരിയാണോ എന്ന്, നാസർ ഫൈസി കൂടത്തായി പറയുന്ന പോലെ മറ്റേ ഇസ്ലാമിക ഇതനുസരിച്ച് ഡ്രസ്സ് ധരിക്കാത്തവരൊക്കെ വേശികളാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അങ്ങനെ കാണുന്നവരെയൊക്കെ എന്തിനാണെന്ന് സ്കൂളിൽ വെച്ചോണ്ടിരിക്കണം.
ഒന്നോ രണ്ടോ അല്ല, അല്ല ഇപ്പൊ ചില പോസ്റ്റേഴ്സ് കുട്ടികൾക്ക് സമ്മാനം കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല അല്ല അങ്ങനെ നടക്കുന്നുണ്ട്.
സത്യത്തിൽ നിയമമില്ല, സത്യത്തിൽ ഇവരൊക്കെ നാട് കടത്തേണ്ടതാണ്.
അതായത് സമ്മാനം കിട്ടി എന്ന് പറയുന്ന ചില പോസ്റ്റേഴ്സൊക്കെ പുറത്തു വരാറുണ്ട്. എന്താണ്, മുഖം കാണില്ല, കണ്ണ് മാത്രം.
അത് മറ്റേ കണ്ണൂരിലെ മറ്റേ കോഴിക്കോടിലെ കോളേജുകളിലൊക്കെ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീയുടെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇവർ പറയും
അതായത് മറ്റേ എന്താണ് ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ മുഖമില്ല, കംപ്ലീറ്റ് ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് പറയണത്. അതായത് ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എൻ്റെ പോയിന്റ് ഒറ്റ കാര്യമുള്ളൂ. എൻ്റെ പോയിന്റ് TK അഷ്റഫിനെ ഇവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അദ്ദേഹം എടുക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു കളക്ടർ ചെയ്യുന്നതിനേക്കാളും ചീഫ് സെക്രട്ടറി ചെയ്യുന്നതിനേക്കാളും വലിയ ജോലിയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആ ജോലിയിൽ ഇരിക്കാൻ പുള്ളി യോഗ്യനല്ല. പുള്ളിനെ സത്യത്തിൽ പുള്ളിനെ ആ പുറത്തെവിടെയെങ്കിലും നിർത്തിയിട്ട് എന്ത് ചെയ്യുക?
എന്തായാലും ഈ
ചിന്താ ജെറോമിൻ്റെ കേസിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിന്താ ജെറോമാണ് ഒരു ഗംഭീരമായ പ്രസംഗം നടത്തുന്നുണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടത്? ചിന്താ ജെറോം നടത്തുന്നത് എല്ലാ അമ്മമാരും എന്ത് ചെയ്യാറില്ല, മറ്റേ അച്ഛൻ്റെ ബ്രാൻഡ് കുപ്പി എടുത്ത് അടിക്കാറില്ല.
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ.
വലിയ അറിവായി പോയത് ഇല്ലേ? നമുക്കാർക്കും അറിയില്ലല്ലോ, അത് ഞെട്ടിക്കുന്നൊരറിവായി പോയി. പിന്നെ അന്ന് പിന്നെ ഇവർ നടത്തിയ വേറൊരു പ്രസംഗമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഒന്ന് വൈലോപ്പള്ളിയൊക്കെ വിടാൻ നമുക്ക് പോട്ടെ, ബാക്കി വേറൊരു പ്രസംഗമുണ്ട്. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും അറിയാതെ കേട്ടു. അതെന്താണെന്നറിയാമോ? ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, ചൈനീസ് വൻമതിൽ കാണുമെന്ന്. ഒരു സാറ്റലൈറ്റ് പിക്ചറിൽ പോലും ചൈനീസ് വൻമതിൽ കാണില്ല. കാരണം സാറ്റലൈറ്റ് പിക്ചർ 400 കിലോമീറ്റർ, മറ്റേ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ്. മനസ്സിലായ? ചന്ദ്രൻ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾക്കും അപ്പുറത്താണ്. എന്തൊക്കെ പൊട്ടത്തരാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക് 10 കോടി എടുത്ത കുഴപ്പമില്ല. TK അഷ്റഫിന് എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത് ഒരു സമാശ്വാസ സമ്മാനമായിട്ട് 2 കോടി രൂപ കൊടുത്തിട്ട് ഈ അപകടം ഒഴിവാക്കുക.
എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇതിപ്പം ഇത്തരം സങ്കുചിതം നിലപാടുകൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ആര് സ്വീകരിച്ചാലും അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അവർക്ക് അഭിപ്രായമൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ആ അഭിപ്രായത്തെ വിലയിരുത്തപ്പെടും. ആ വിലയിരുത്തപ്പെടുമ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഇത്തരം അഭിപ്രായങ്ങളും രൂപീകരിക്കും.
അല്ല, എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളത് കൊണ്ടാണല്ലോ ഇത്തരത്തിൽ സങ്കുചിതമായ നിലപാടുമായിട്ട് ഭാരതാംബയായിട്ട് വരുമ്പോൾ നമ്മൾ എതിർക്കുന്നത്.
തീർച്ചയായിട്ടും
മനസ്സിലായി? അതുകൊണ്ടാണ് എതിർക്കുന്നത്. അതുകൊണ്ടാണ് TK അഷ്റഫിനെ എതിർക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മളാരെങ്കിലും സംഖ്യയാക്കിയാൽ നമുക്ക് സന്തോഷം. നാളെ ഭാരതാംബയെ എതിർക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, മറ്റേ നമ്മളെന്ത് ചെയ്യും, വേണമെങ്കിൽ പലതും ആക്കാം.
സുഡാപ്പിയാക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ ആക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഗൗതത്തിന് വേറെ എന്തെങ്കിലും തോന്നാം. ചിലപ്പോൾ ഈ പറയുന്ന മറ്റേ മനുഷ്യരായി പോലും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ആളുകൾക്ക് തോന്നാം. അതൊക്കെ വേറെ കാര്യമാണ്. മനസ്സിലായി? ഇപ്പോൾ കഴിഞ്ഞ ആ വിനു വി ജോൺ ഒരു ചർച്ചയിലിരുന്ന് PV അൻവറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ PV Anwar എന്താ മനുഷ്യനല്ലേ എന്ന് ചോദിക്കുമ്പോൾ PV Anwar മനുഷ്യനാണ്, എനിക്കറിയില്ലെന്ന് പറയുന്നുണ്ട്.
മനസ്സിലായില്ല.
അത് കഴിഞ്ഞ് ഉടനെ തന്നെ മറ്റേ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ MV രാഘവനെ കുറിച്ച് പറയുമ്പോൾ ആ പുള്ളി മനുഷ്യനാണ് എനിക്കറിയാമെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ തോട്ടത്തിലുള്ള കാര്യമാണ്. മനസ്സിലായ? മറ്റേ എം സ്വരാജ് പറഞ്ഞു, താങ്കളുടെ സുഹൃത്ത് എം സ്വരാജ് പറഞ്ഞില്ലേ, താങ്കളുടെ ശത്രുവായിട്ടുള്ള എം സ്വരാജ് പറഞ്ഞല്ലോ, മറ്റേ ഞങ്ങൾ ഈ വർഗീയവാദികളായിട്ടുള്ള, സോറി സുഹൃത്തിനെ അറിയാതെ പറഞ്ഞു ഏതാണ്, വർഗീയവാദികളായിട്ടുള്ള ആരെയും ഞങ്ങൾ മനുഷ്യരായി കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാനവിടെ സുഹൃത്തും ശത്രുവും.
അപ്പം അങ്ങനെ കാണാതിരിക്കാം.
എന്തായാലും ഞാൻ പറഞ്ഞത് ഒന്നും കൂടി പറയാണ്, സങ്കുചിതമാണ്. അവിടെ ആ വാക്ക് വളരെ വ്യക്തമാണ്. സങ്കുചിത താല്പര്യങ്ങൾ ആര് പ്രകടിപ്പിച്ചാലും, ഹിന്ദു പ്രകടിപ്പിച്ചാലും മുസ്ലിം പ്രകടിപ്പിച്ചാലും ക്രിസ്ത്യൻ പ്രകടിപ്പിച്ചാലും അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരം സങ്കുചിതം വീണ്ടും ഉപയോഗിക്കുന്നു, സങ്കുചിത താല്പര്യങ്ങൾ ഭരണകൂടത്തിന് മുകൾ കയറുമ്പോൾ
അല്ല, 10 സെക്കൻഡ് കൂടി സമയം വേണം. അതെന്താ വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, സങ്കുചിതമായ പ്രതിലോമകരമായ ആശയങ്ങളും അഭിപ്രായങ്ങളും ഏത് മനുഷ്യൻ പ്രകടിപ്പിച്ചാലും അത് എതിർക്കപ്പെടേണ്ട.
തീർച്ചയായിട്ടും.